ഒന്നര ദശാബ്ദക്കാലത്തെ അനുഭവ സമ്പത്തുമായി ഒരു കൂട്ടം അധ്യാപകർ വള്ളത്തോളിന്റെ മണ്ണിലേക്ക്. ICSE, CBSE, state സിലബസുകളിൽ 5 മുതൽ പ്ലസ് 2 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠന സഹായിയായി വള്ളത്തോൾ സ്റ്റഡി സെന്റർ, ചെറുതുരുത്തി ഫെഡറൽ ബാങ്കിന് എതിർവശം. Plus 1, plus 2 science, commerce വിഷയങ്ങളിൽ ട്യൂഷൻ അവൈലബിൾ ആണ്. വിദൂര സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഹോളിഡേ ബാച്ചും അവൈലബിൾ ആണ്. ചേലക്കര നിയോജകമണ്ഡലത്തിൽ ജനാധിപത്യത്തിന്റെ വിജയം പരാജയങ്ങൾ വിലയിരുത്തി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ. ഇടതുകോട്ട കാത്ത് ഇടതുപക്ഷം, ചെങ്കൊടി പാറിച്ച് ചേലക്കര നിയോജകമണ്ഡലം. ശക്തമായ പോരാട്ടത്തിനൊടുവിൽ ജനങ്ങൾ വിധി കണ്ടെത്തി. ചേലക്കരയുടെ പുതിയ എംഎൽഎ യുവ പ്രദീപ് തന്നെ. മൂന്ന് പാർട്ടികളെ കൂടാതെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളും രംഗത്തിറങ്ങിയ മത്സരത്തിൽ ചേലക്കര നിയോജകമണ്ഡലത്തിലെ ജനങ്ങൾക്ക് തിരിച്ചു ചിന്തിക്കേണ്ടി വന്നില്ല. 1996-ൽ പാറിയ ചെങ്കൊടി തന്നെ പാറട്ടെ എന്ന അവസാന തീരുമാനത്തിലെത്തി. 2016 മുതൽ 2021 വരെ എംഎൽഎ ആയിരുന്ന യുവ പ്രദീപിന്റെ ഭരണം തന്നെ 2024-ൽ തിരിച്ചുകൊണ്ടുവരികയായിരുന്നു ജനം. സാധാരണക്കാരിൽ സാധാരണക്കാരനായ സൗമ്യനായ, നാടിന്റെ ഉന്നമനത്തിനു വേണ്ടി എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന സുരക്ഷിത കരങ്ങളിലേക്ക് ചേലക്കരയെ ജനം ഏൽപ്പിച്ചു കഴിഞ്ഞു. 12,201 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ 64,827 വോട്ട് നേടി യുവ പ്രദീപ് എംഎൽഎ സ്ഥാനം ഏറ്റെടുത്തു കഴിഞ്ഞു. ചേലക്കര നിയോജകമണ്ഡലത്തിന്റെ ഒരൊറ്റ പഞ്ചായത്തിൽ നിന്നുപോലും ഭൂരിപക്ഷം നിലനിർത്താൻ രമ്യ ഹരിദാസിന് കഴിഞ്ഞില്ല എന്നത് എടുത്തു പറയേണ്ടതാണ്. 52,626 വോട്ടുകളാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് നേടിയത്. കേന്ദ്ര സർക്കാരിന്റെ പല നയങ്ങളും മുന്നിട്ടിറക്കി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പ്രചരണത്തിനിറങ്ങുകയും ചേലക്കരയുടെ വികസനം ഭരണം മാറ്റിപ്പിടിക്കും എന്ന നയത്തിൽ പ്രചരണം നടത്തിയിരുന്ന എൻഡിഎ സ്ഥാനാർത്ഥി കെ ബാലകൃഷ്ണൻ 33,609 വോട്ടുകളാണ് നേടിയത്. എൻഡിഎയുടെ ചരിത്രത്തിൽ മോശമല്ലാത്ത വോട്ട് എൻഡിഎക്ക് നേടാൻ കഴിഞ്ഞു. അൻവർ എംഎൽഎ സ്ഥാപകനായി ഡിഎംകെ പാർട്ടിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി സുധീർ എൻ കെ ഓട്ടോറിക്ഷ ചിഹ്നത്തിലാണ് ചേലക്കര നിയോജകമണ്ഡലത്തിൽ മത്സരിച്ചത്. 3920 വോട്ടുകളാണ് നേടിയത്. സ്വതന്ത്ര സ്ഥാനാർത്ഥികളായ ലിൻഡേഷ്, ഹരിദാസൻ എന്നീ സ്ഥാനാർത്ഥികൾക്ക് 240-ഉം 170-ഉം വോട്ടുകൾ ലഭിച്ചു. ചേലക്കര സിപിഎമ്മിന്റെ ഉരുക്കുകോട്ടയാണ് എന്നുറക്കെ പ്രഖ്യാപിക്കുകയാണ് ഉപതെരഞ്ഞെടുപ്പ് ഫലം. വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടം മുതൽ കൃത്യമായി ലീഡ് നിലനിർത്തിയത് ഇടതുപക്ഷ സ്ഥാനാർത്ഥി യുവ പ്രദീപായിരുന്നു. യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന് കോട്ട പിടിക്കാനായില്ല. വരവൂർ, ദേശമംഗലം, വള്ളത്തോൾ നഗർ, പാഞ്ഞാൾ പഞ്ചായത്തുകളിലാണ് ആദ്യ റൌണ്ടുകളിൽ വോട്ടെണ്ണിയത്.
എൽഡിഎഫിന്റെ ശക്തമായ സ്വാധീനമുള്ള മേഖലയായതിനാൽ യുഡിഎഫിന് പ്രതീക്ഷ കൈവിട്ടിരുന്നില്ല. എന്നാൽ മണ്ഡലം ഇടതിന് കൈക്കൊടുത്തു. ഇരുമുന്നണികൾക്ക് പുറമെ മണ്ഡലത്തിൽ വോട്ട് വർദ്ധിപ്പിക്കാനായത് ബിജെപിക്കും നേട്ടമാണ്. മണ്ഡല ചരിത്രത്തിലെ ഏറ്റവും മികച്ച പ്രകടനമാണ് ഇത്തവണ കെ ബാലകൃഷ്ണനിലൂടെ ബിജെപി കാഴ്ചവെച്ചത്. ശക്തമായ പോരാട്ടങ്ങൾക്കൊടുവിൽ ജനം നേതാവിനെ തെരഞ്ഞെടുത്തു. എംഎൽഎയായി ചേലക്കര നിയോജക മണ്ഡലത്തിനെ നയിക്കാൻ യുവ പ്രദീപ് മുന്നിട്ടിറങ്ങും. CCV news, Chelakkara.